ദേവകി തന്നെ ഗർഭകനായൊരു കേവലൻ തന്നെ അറിഞ്ഞു നേരെ ചാരത്തു ചെന്നു പുകണ്ണു നിന്നിടിനാർ വാറുറ്റു നിന്നുള്ള വാനോരെല്ലാം. മിഥ്യയെ ചെഞ്ചമ്മേ വേററുത്തിടുന്ന സത്യമായുള്ളൊരു ബോധവുമായി നിത്യമായി നിന്നൊരു തത്വമായി മേവുന്നോരുത്തമരൂപനെ കാത്തുകൊൾ നീ. വേദങ്ങൾ തന്നെ പണ്ടാരാഞ്ഞൂഴന്നുള്ള വേദന തീർപ്പതീനെന്ന പോലെ മോദം കലർന്നോരു മീനാവാറെ ചെന്ന ആദാനം ചെയ്തതു നീതാനല്ലോ. ആഴിയെ ഞങ്ങൾ കടഞ്ഞോരു നേരം പണ്ടാഴുന്ന വന്മല താങ്ങുവാനായി കീഴെ പുക്കാമതൻ വേഷമായി നിന്നതു താഴാതെ കൊണ്ടതും നീതാനല്ലോ. ഖിന്നത കൈവിട്ടു മന്നിടം കൊണ്ടുപോയി ഉന്നതനായോരിരണ്യാക്ഷൻ തന്നെയാ പന്നിയായി കൊന്നതു പാർക്കുമ്പോൾ നിന്നൂടെ കാരുണ്യമൊന്നേയാവൂ. കാണായതെല്ലാമേ താനെന്നു തേറുവാൻ തൂണു പീളർന്നു പുറത്തു ചെമ്മേ. കാണായേഴും നരസിംഹമെന്നുള്ളത്തിൽ കാണായതല്ലോ പോറുത്തതിന്നും. മാനവരെല്ലാരെ പോലെ നടന്നു നാം മാനവും കൈവിട്ടു പോരും കാലം. ദാനവൻ തന്നെ നീ വഞ്ചിക്ക കൊണ്ടല്ലോ ദീനം കളഞ്ഞു തെളിഞ്ഞു ഞങ്ങൾ. ഭൂപാലരായുള്ള ഭൂഭാരം പൊക്കുവാനാപാദിച്ചുള്ളൊരു വെൺമഴുവാൽ മൂവേഴുവട്ടം തറിച്ചു നീ കേവലം പാവകനെ ശുംബലാചം പോലെ. പത്തായ ദിക്കുകൾ കത്തൽ വളർത്തോരു പത്തുമുഖനായ പാപിയെ കൊന്നുത്തമന്മാരായുള്ള ഞങ്ങളെ കാത്തുർവി ഇത്ര നാളൊട്ടു പോറുത്തിരുന്നു ഇക്കാലം നിന്നൂടെ തൃക്കാലെ നിങ്ങനെ ചൊൽക്കൊണ്ടു പോരുമീ പാരിടത്തെ. ദുഃഖങ്ങൾ തീർത്തു നീ പാലിച്ചു കൊൾവതീ നിക്ഷണം നാമിത കൈതോഴുന്നേ. ഇങ്ങനെയോരോരോ മംഗലവാക്കുകൾ ഭംഗിയിൽ ചൊല്ലി പുകണ്ണു പിന്നെ. വാനിടം മുന്നിട്ടു പോകത്തുടങ്ങിനാർ വാനവരെല്ലാരും മെല്ലെ മെല്ലെ. മേദിനി ദേവിയുമാദരവോടുതൻ വേദന വേറിട്ടു നിന്ന നേരം മംഗല്യമാളുന്ന ദേവകീ ദേവിക്കു ചിങ്ങമാസവും പോന്നു വന്നു. അഷ്ടമി രോഹിണി തങ്ങളിൽ കൂടി നിന്നിഷ്ടമായുള്ളോരു നൽപ്പൊഴുതും മംഗലജാലങ്ങൾ തിങ്ങി നിന്നെങ്ങുമേ പൊങ്ങിയെഴുന്നു തുടങ്ങിയതപ്പോൾ ആരണർകുണ്ടത്തിൽ അഗ്നികളെല്ലാമേ പാരമേഴുന്നു വലം ചുഴന്നു. സ്വച്ഛങ്ങളായി വന്നു തോയങ്ങളെല്ലാമേ സജ്ജന മാനസമെന്ന പോലെ. താരങ്ങളായുള്ള ഹാരങ്ങൾ പൂണ്ടിട്ടു പാരം വിളങ്ങി വിയത്തുമപ്പോൾ മത്തങ്ങളായി നിന്നു പാടിത്തുടങ്ങിനാർ ചിത്തം തെളിഞ്ഞുള്ള ഭൃംഗങ്ങളും. മന്ദമായി വന്നങ്ങു വീതു തുടങ്ങിനാൻ സുന്ദരനായോരു തെന്നൽ താനും. ഇങ്ങനെ ഓരോരോ നന്മകൾ പിന്നെയും മംഗലഹേതുക്കളായി വന്നു. കാർത്തു നിന്നിടുന്ന കംസനിയോഗികൾ ചീർത്തോരു നിദ്രയെ പൂണ്ടാരപ്പോൾ പാവനയായോരു ദേവകീ ദേവിക്കു നോവു തുടങ്ങി തൂമെല്ലെ മെല്ലെ. വേദന വേറിട്ടു മേദിനി ദേവിക്കു മേനിയിൽ നോവു കുറഞ്ഞതപ്പോൾ ചെൽക്കണ്ണി തന്നിലെ ദീർഘങ്ങളായുള്ള ശുൽക്കാരജാലവും ഉണ്ടായപ്പോൾ മൂർക്കോരത്തിണ്ണം ചുമന്നുള്ള നന്ദനു ശുൽക്കാരമീഷൽ തളർന്നു തായി.
ചീർത്തു നിന്നിടുന്നോരീറ്റു നോവാണ്ടവളാർത്തയായേറ്റവും മേവും നേരം. ഇന്ദ്രദിംഗങ്ങന ചന്ദ്രനായുള്ളോരു നന്ദനൽ തന്നെയും പെറ്റാളപ്പോൾ അമ്പരമായുള്ളോരങ്കണം തന്നീലേരിങ്കണം ചെയ്യുവാൻ നിന്ന നേരം കോമളയായൊരു രുക്മിണി തന്നൂടെ വാർമൂല തന്നീലലങ്കരിപ്പാൻ ദേവകിയായോരു കൽപ്പകവല്ലിമേൽ മേവി നിന്നുണ്ടായ ദിവ്യരത്നം ഭൂതലം തന്നീലങ്ങായതു കാണായി പൂതനായുള്ളൊരു താതനപ്പോൾ കാർമൂകിൽ മാലകൾ കാൽ പിടിച്ചിടുന്ന കാന്തിയെ പൂണ്ടോരു മെയ്യുമായി രമ്യമായുള്ളൊരു മൗലിയിൽ ചേർന്നുണ്ടു പൊന്മയമായൊരു നന്മകൂടം കാർമൂകിൽ മാലകൾ പാതിമാറത്തോരു വാർമതി പൈതൽ താനെന്ന പോലെ കുന്തളജാലം കൊണ്ടിഞ്ചിതമകയാൽ ചന്തത്തെ കോലുന്ന ഫലവുമായി കമ്പത്തെ കൊണ്ടായി പാരിടം തന്നൂടെ സംഭവം തന്നെയും പാലനവും ഇല്ലായ്മ തന്നെയും ആചരിച്ചിടുവാൻ കല്യത വല്ലുന്ന ചില്ലിയുമായി പങ്കജം തന്നൂടെ ഉന്മേഷം തന്നെയും സങ്കോചം തന്നെയും ചെയ്യിപ്പാനായി ദാക്ഷിണ്യം പൂണ്ടുള്ള വീക്ഷണദ്വന്ദ്വത്തിൽ വീക്ഷണം കൊണ്ടുള്ള കാന്തിയുമായി ഭംഗിയെ പൂണ്ടോരു പൈങ്കിളി ചുണ്ടോടു സംഘത്തെ കോലുന്ന നാസികയും മണ്ഡനമായുള്ള കുണ്ടലകാന്തിയാൽ മണ്ഡിതമായുള്ള ഗണ്ഡവുമായി കന്തത്തിൻ പൂവേയും ചന്ദ്രിക തന്നെയും നിന്ദിച്ചു നിന്നോരാ മന്ദഹാസം കമ്രമായുള്ളോരു കമ്പൂതൻ കാന്തിയെ കണ്ടിച്ചു മണ്ടിക്കും കണ്ഠകാണ്ഡം ചക്രം തുടങ്ങിയുള്ളായുധമോരോന്നെ നൽകരം നാലിലുമുണ്ടു താനും ശ്രീവത്സകാന്തിയും കൗസ്തുഭകാന്തിയും നേരൊത്തു തങ്ങളിൽ കൂടുകയാൽ. കാളിന്ദി നീരോടുമേളിച്ചുമേവുന്ന പാലാഴി തൂവെള്ളം തന്നിൽ ചെമ്മേ മുങ്ങി നിന്നിടുന്നോരഞ്ജനവേദിയെന്നിങ്ങനെ തോന്നുവം മറു കണ്ടാൽ. എണ്ണമറ്റിടുന്നോരണ്ടകടാഹങ്ങൾ കന്യൂനമായൊരു ഭാജനമായി മേവി നിന്നിടുന്ന നല്ലൂദരത്തെ ഞാനേവമെന്നെങ്ങനെ ചൊല്ലിക്കൂടൂ. മഞ്ഞൾ പിഴിഞ്ഞോരു കൂറയെ പൂണ്ടിട്ടു മഞ്ജുളമായോരു മധ്യദേശം. ഊരുക്കൾ ജാനുക്കൾ ജംഘങ്ങളെന്നിവ ചാരുക്കളെന്നേ ഞാൻ ചൊല്ലവല്ലൂ. തിങ്കൾ തൻ കാന്തിക്കു ശങ്കയെ തന്നുള്ളിൽ അങ്കൂരിപ്പിക്കുമാ തൂനഖങ്ങൾ. അങ്കുലിയായ ദളങ്ങളെ കാണുമ്പോൾ പങ്കജമത്രയാ പാദയുഗ്മം. ഉള്ളങ്കാൽ തന്നൂടെ മാർദ്ദവം ചിന്തിക്കിൽ കല്ലെന്നേ തോന്നുമ പല്ലവത്തെ. ഖേദങ്ങൾ പോക്കുന്ന വേദങ്ങൾ നാലിനും കാതലായി മേവുന്ന നാഥനപ്പോൾ മംഗലം നൽകുവാൻ മാലോകർക്കായിക്കൊണ്ടിങ്ങനെ പോന്നു പിറന്ന നേരം. വിസ്മിതനായുള്ളോരാനകദുന്ദുഭി വിഷ്ണുവെന്നിങ്ങനെ നണ്ണി നേരെ വാക്കുകൊണ്ടേറ്റവും വാഴ്ത്തി നിന്നിടിനാൻ വായ്പോടു കുമ്പിട്ടു കൂപ്പി നന്നായി. കേവലൻ തന്നെ തൻ പുത്രനായി കണ്ടോരു ദേവകീ ദേവിയും അവണ്ണമേ. ഉത്തമമായൊരു ഭക്തിയെ പൂണ്ടവർ ചിത്തം തെളിഞ്ഞു പൂകണ്ണ നേരം. നാഥനായുള്ളവൻ പ്രീതനായി ചൊല്ലിനാൻ താതനോടായിട്ടും മാതാവോടും.
പണ്ടൂമീ നിങ്ങൾക്കു സൂനുവായി മേവുന്നേൻ രണ്ടു ജന്മങ്ങളിലങ്ങിനെ ഞാൻ. നിങ്ങൾക്കിന്നെന്നിലെ ഭക്തിയെ കണ്ടിട്ടു നിങ്ങളിലുള്ളൊരു കാരുണ്യത്താൽ ഇങ്ങനെയുള്ളൊരു രൂപത്തെ കാട്ടി ഞാൻ നിങ്ങൾക്കു സന്തതം ചിന്തിപ്പാനായി. ബന്ധത്തെ പോക്കുന്നോരെന്നൂടെ ദേഹത്തെ സന്തതം ചിന്തിച്ചിരുന്നു കൊണ്ടാൽ പാപങ്ങൾ വേററ്റു പൂതന്മാരായി വന്നെൻ പാദങ്ങൾ തന്നോടു ചേരും നിങ്ങൾ. ഇന്നലം തന്നിൽ നിന്നെന്നെയും കൊണ്ടുപോയി നന്ദന്റെ മന്ദിരം തന്നിലാക്കി. ചാരത്തു കാണുന്ന ദാരിക തന്നെയും പാരാതെ കൊണ്ടിങ്ങു പോന്നു കൊള്ളൂ. മംഗലനായൊരു പങ്കജലോചനനിങ്ങനെ ചൊന്നവരോടു പിന്നെ താതനും മാതാവും നോക്കി നിന്നിടവേ പൈതലായി മേവിനാൻ കൈതവത്താൽ. വിസ്മയം പൂണ്ടുള്ളോരച്ഛനും അമ്മയ്ക്കും വിഷ്ണുവെന്നുണ്ടായ ബോധമപ്പോൾ എന്നൂടെ പൈതലെ നിങ്ങനെയുള്ളൊരു നിർണയമായി ചമഞ്ഞുകൂടി. കോമള ചുണ്ടു വീളുക്കി നിന്നിടുന്നോരോമന പൈതൽ താൻ പൈതുടർന്നു. അമ്മിഞ്ഞതാരായിന്നെന്തെനിക്കെന്നമ്മേ എന്നങ്ങു നോക്കി മയങ്ങും നേരം. ധന്യയായുള്ളോരേശോദതൻ പുത്രിയായി മന്നിടം പുകീനാൾ മായ താനും. കംസനെ പേടിച്ചുള്ളാനകദുന്ദുഭി പൈതലെ തന്നുടെ കയ്യിലാക്കി. അമ്പാടി തന്നിലെ പോവതിനായിക്കൊണ്ടൻപോടു ചാലേ നടന്ന നേരം തങ്ങളെ തന്നെ തുറന്നതു കാണായി ചങ്ങല പൂണ്ടുള്ള വാതിലെല്ലാം വ്യഗ്രവും കൈവിട്ടു ദുർഗവും പിന്നിട്ടു നിർഗമിച്ചാനവൻ നിന്ന നേരം.
എന്നൂടെ കാന്തിയെ കക്കൂമി പൈതലെ ഖിന്നനാക്കേണമിന്നെന്ന പോലെ. പാഴിടി പൂണുമാ കാർമൂകിൽ വന്നിട്ടു പേമഴ തൂകി തുടങ്ങിയപ്പോൾ എന്നതു കണ്ടോരു പന്നഗ നായകൻ തന്നൂടെ ആനന ജാലങ്ങളെ ഒക്കവേ ചാലെ പരത്തി നിന്നങ്ങിനെ നൽകൂടയാക്കി നടന്നു മീതേ. അമ്മഴ തന്നെ തടുത്തു നിന്നിടിനാൻ വെണ്മയെ പൂണ്ടുള്ളോരെന്നു ന്യായം. ആനകദുന്ദുഭി തന്നൂടെ ചേണേഴും പണിയായുള്ളോരു യാനമേറി വാറുറ്റു നിന്നോരു വാരിതനദമം ഭേരി തന്നതവും പൂരിച്ചെങ്ങും. വങ്കനി വണ്ടോരു പന്നഗനാഥനാം വെൺകൂട തന്നെയും ചൂടി നന്നായി. ശമ്പയായുള്ളോരു ദീപവും സമ്പാദിച്ചമ്പാടി മുന്നിട്ടു പോവതിനായി. കൈതവമാണ്ടു നൽ പൈതലായി മേവുമാ കൈടഭവൈരീതാൻ ചെല്ലും നേരം. മേളം കലർന്നോരു കാളിമ പൂണ്ടു നല്ലോളങ്ങളാക്കുമാ കാളിന്ദിതാൻ നൽവഴി നന്നായി നൽകി നിന്നിടിനാൾ നല്ലവർക്കങ്ങനെ തോന്നി ന്യായം. പാദങ്ങൾ പോലും നനഞ്ഞു നിന്നിടാതെ പാഴപ്പറമ്പേറി നടക്കും പോലെ. ആനന്ദം പൂണ്ടുള്ളോരാനകദുന്ദുഭി കാളിന്ദി തന്നെയും പിന്നിട്ടപ്പോൾ അംഭോജലോചനൻ തന്നെയും പൂണ്ടുകൊണ്ടമ്പാടി തന്നിലും ചെന്നു പൂക്കാൻ. ചെന്നോരു നേരത്തു സുന്ദരിയായോരു നന്ദവിലാസിനി തന്നെ കണ്ടാൻ. സൂതി കൊണ്ടുണ്ടായ മോഹത്തെ പൂണ്ടിട്ടു ഭൂതലം തന്നിൽ കിടന്നതപ്പോൾ മറ്റുള്ളോരെല്ലാം നിദ്രയും പൂണ്ടിട്ടു ചുറ്റും കിടന്നതും കണ്ടാൽ പിന്നെ.
നന്ദവിലാസിനി തന്നൂടെ ചാരത്തു നല്ലൊരു പെൺപിള്ള തന്നെ കണ്ടാൻ. പാലകന്മാരെ കൊണ്ടാനകദുന്ദുഭി വാണീഭം ചെയ്യുന്നോനെന്ന പോലെ തന്നൂടെ പൈതലെ കൊണ്ടു ചെന്നങ്ങവൾ തന്നൂടെ ചാരത്തു ചേർത്തു പിന്നെ. പെൺപിള്ള തന്നെയും മെല്ലവേ കൊണ്ടുവന്നമ്പാടി തന്നെയും പിന്നിട്ടുടൻ ഖിന്നത കൂടാതെ തന്നൂടെ പുരിയിലും വന്നു നിന്നിടിനാൻ അന്നു തന്നെ.